ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ആഹാ.
സ്വാഗതം.
അപ്പോൾ ഞങ്ങൾ ഇന്നലെ സ്ഥലത്ത് തന്നെയാണ്. എന്താണ് മഞ്ചൽ സുബ അല്ലേ? മഞ്ചൽ സുബ എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒന്നും ഇറങ്ങിയില്ല. ഇവിടെ കണ്ടങ്ങൾ ഇവിടെ ഇന്നലെ അടിക്കൽ തുടങ്ങിയാണ് ഈ കാറ്റ്. ഈ കാറ്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ കാറ്റടിക്കുന്ന പ്രശ്നം, പക്ഷെ നല്ല തണുത്ത കാറ്റാണ്. ഇന്നലേക്ക് ജലദോഷം പിടിച്ചിട്ട് ചുമയായി. ഞാൻ എന്നിട്ട് പിന്നെ ഒരു ഗുളിക കുടിച്ചേക്കുവാ. അപ്പം പിന്നെ ഓക്കെ ആയി അല്ലേ? ഇന്നലെ 9 മണിക്ക് വിട്ടിട്ട് 9:30 കടന്ന് 10:30 ഉറങ്ങി.
ഉറങ്ങി, നേരത്തെ ഉറങ്ങി. ഇതില് കടക്കല് ഉറക്കം ഒക്കെ വിട്ടത്.
ആദ്യമായിട്ടാണ്. ഇപ്പോഴും ചുമ മാറിയില്ല, എന്നാലും കുറച്ചുണ്ട്. കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആണോ. എന്നാൽ നമുക്ക് ഇറങ്ങല്ലേ?
ഇറങ്ങ.
നമുക്ക് ഇന്ന് എന്താ ഷോളാപ്പൂരിലേക്ക് എത്തണം. ഷോളാപ്പൂരിലേക്ക് ഇവിടുന്ന് 150 കിലോമീറ്റർ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കണത്. ഷോളാപ്പൂരിലേക്ക് ഇന്ന് ഫുള്ള് ഓടിയാലേ അവിടെ എത്തുള്ളൂ. പോണ കുക്ക് ചെയ്യണം. ചിലപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഇപ്പോൾ പുറത്തുനിന്ന് കഴിക്കാറ് ഇപ്പോഴത്തെ രാവിലത്തെ കഴിക്കുക. കാരണം ഇപ്പം തന്നെ വിശപ്പുണ്ട് അല്ലേ? ഇപ്പം തന്നെ വിശപ്പുണ്ട്. അപ്പോൾ കുക്ക് ചെയ്യാൻ ടൈമില്ലെങ്കിൽ, കുക്ക് ചെയ്യാൻ സ്ഥലം കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ അത് മാത്രമല്ല, എന്താ കുക്ക് ചെയ്യാനുള്ളത്? റവയോ? റവ ഉണ്ടാവില്ലേ? ഒറ്റ റൗണ്ട് കൂടി ഉള്ളൂ. അതുകൂടി കഴിഞ്ഞ സാധനം കഴിഞ്ഞു. ഇനി പോണ വഴിക്ക് വാങ്ങല് നിർബന്ധമാണ്. നമുക്കൊരു 7 ദിവസം കൂടി എടുക്കും നാട്ടിലേക്ക് ഇനി അല്ലേ? മഴയൊന്നും പെയ്തില്ലല്ലേ?
മഴ ചെയ്തില്ല.
അതും തന്നെ വലിയ ഭാഗ്യമായിട്ടോ ഈ കാറ്റ് കൊണ്ടുപോകണല്ലേ.
മഴ ഈ കാറ്റ് കൊണ്ട് കേടാ.
എന്നാ കയറല്ലേ? എന്നാ കയറി നമ്മൾ കയറാണ്, വണ്ടി എടുക്കുകയാണ്. അപ്പോൾ വണ്ടീൻ്റെ ഗ്ലാസ്സൊക്കെ ഒന്ന് ഇനി കുക്ക് ചെയ്യണോടത്തൊന്ന് കഴുകണം. ഉണ്ടാക്കാ കണ്ടോ, ഫുള്ള് ചെളിയാണ്. അത് ഈ ലോറിക്കാരുടെ ടയറും വന്ന് ഇങ്ങനെ തെറിക്കും. ഒരു പോകുമ്പോൾ ഓവർടേക്ക് ചെയ്ത് പോകുമ്പോൾ ചെളി ഇങ്ങനെ തെറിക്കും അല്ലേ?
ചളി ചളി.
അത് ഹൈവേന്നൊക്കെ നല്ല മഴയല്ലേ ഇപ്പോൾ.
ഒരു ദിവസം കാറാറിന് ഞങ്ങൾ നനപ്പിച്ചു പോയി.
ആ കാറുകാരന് അതിലെ സ്പീഡിൽ പോയപ്പോൾ ഇതിലെ വെള്ളം ഈ ഗ്യാപ്പ് കൂടെ അതിലെ ഇവിടെ ഞാൻ തുറന്നിടും കുറച്ചും കൂടി.
മൊത്തത്തില്
അപ്പോൾ ഇതിലൂടെ വെള്ളം കയറിയിട്ട് ഞങ്ങൾ രണ്ടുപേരും
ഞങ്ങൾ ഇത് മൊത്തം ബാക്ക് മൊത്തം നനഞ്ഞു.
ബെഡ് ഒക്കെ കംപ്ലീറ്റ് നനഞ്ഞു. ഇങ്ങനത്തെയൊക്കെ ഉണ്ടാവലുണ്ട്, അതൊക്കെ രസമാണ്. ഞാൻ പിന്നെ പറഞ്ഞ പോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർക്ക് തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യണം, ലൈക്ക് അടിക്കണം, കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മളറിയല്ലേ,
പറഞ്ഞു
അത് കുറച്ച് ദൂരം പോന്നു. എന്നിട്ട് നമുക്കൊരു ധാബ കിട്ടിയിട്ടുണ്ട്. ആ ഇവിടെ വണ്ടി ഇതാ, ഇവിടെ വണ്ടി ആകെ ചളി. ഇവിടെ ഈ മഴ പെയ്യുന്നത് കൊണ്ടും ഈ എന്താ പറയുക ചീറ്റിലും റോട്ടിലെ ചെളി തെറിക്കലും ഒക്കെ ആയിട്ട് ആകെ ഗ്ലാസ് അടക്കം മൊത്തത്തിൽ ചെളിയായില്ലടാ.
ചളിയാണ്.
അപ്പോൾ ഞങ്ങൾ ഇവിടെ നിന്ന് റൊട്ടി കഴിക്കട്ടെ. റൊട്ടി കഴിച്ചിട്ട് നമുക്ക് അങ്ങനെ വിടാം. ഇവിടെ ഈ ടാങ്ക് ഉണ്ട്, ആ ടാങ്കിൽ വെള്ളം ഉണ്ടാവാം. അവിടുന്ന് കുറച്ച് വെള്ളം എടുത്തിട്ട് ഈ ഗ്ലാസ് ഒന്ന് കഴുകണം അല്ലേ? പിന്നെ മാത്രമല്ല നമ്മളുടെ ഇന്നലത്തെ പാത്രങ്ങളുണ്ട് കഴുകാൻ. അതൊന്ന് കഴുകാൻ നല്ല വെള്ളം അവിടെ പമ്പിലുണ്ടായിരുന്നില്ല. അപ്പം അതും കഴുകണം. ഈ ട്രാക്ടർ ഉണ്ടെങ്കിൽ ഇത് നമ്മളവിടുത്തെ ഒരു വലിയ ട്രാക്ടറല്ല, ഇതൊരു ചെറിയ ട്രാക്ടറാണ്. ഇതിൻ്റെ ഈ ബാക്ക് സൈഡ് കാണുന്ന സംഭവം ഉണ്ടല്ലോ, ഇത് ഈ വള്ളികളൊക്കെ, ഇതിലാണ് ഇവർ വിത്ത് നടുന്നത്. അതായത് ഈ വിത്തുകളൊക്കെ ഉണ്ടല്ലോ ഒരേ ട്രാക്കിലായിട്ട് കാണാൻ വേണ്ടി പറ്റും നമുക്ക്. പിന്നെ ഇത്രയും ഏരിയ കൃഷി ചെയ്യുമ്പോൾ നമ്മൾക്ക് ഓരോ കുഴിയിലേക്കും ഇങ്ങനെ വിത്തിട്ട് പോകുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ ചെയ്യുന്നവരുണ്ട്, അത് ഒരുപാട് പേരുണ്ടാവും ആ പാടത്ത് അങ്ങനെ വിത്തിട്ട് വിത്തിട്ട് പോകുന്നു. പക്ഷേങ്കിൽ അധികം ആളുകൾ ചെയ്യുന്ന ഒരു പരിപാടിയാണത്. ഈ ഒരു മിഷനിൽ ഇവിടെ നമ്മൾക്ക് വിത്ത് നിറക്കാം. വിത്ത് നിറച്ചിട്ട് കണ്ടാ ഇങ്ങനെ വിത്ത് ഇറക്കാം.
ये है ना, ये
വിത്ത് നിറച്ചിട്ട് ഇങ്ങനെ ഇതിലെ ഈ കാണുന്ന ഈ ഒരു ഗ്യാപ്പിലൂടെ ഇങ്ങനെ ചാടും.
हाँ, ये सोयाबीन होता है।
ഇത് സോയാബീനാണ്.
सोयाबीन बोले तो अभी 3 महीने के बाद।
ആ സോയാബീനാ?
हाँ, ये सोयाबीन आता है।
ആ
वो 3 महीने, अभी 3 महीने में बचा है, वो 3 महीने में आ जाता है।
ആ ഓ
फिर हम लोग क्या करते हैं उसको, धूप जैसा गिरेगा तो वो सूखता है।
ആ ആ
वो सूखने के बाद फिर ज़मीन भी थोड़ा गिल्ला रहता है, वो थोड़ा सूख गया ना तो सब लोग मिल के फिर काटने का उसको।
ആ ഇല്ല ആ ആ ഓ ആ
फिर काट के क्या करने का, एक जगह पे डगली मारने का, ऐसे डगली मारने का।
ഓ ആ. അപ്പോൾ ഗൈസ്, ഈ കാണുന്ന പയർ ഞങ്ങൾ പറയല്ലേ, ഇവിടെ എല്ലാവരും പയറാണ് കുഴിച്ചിട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ പയർ ഇത് പറയുന്നത് സോയ പോലെ സോയയുടെ പയറാ.
ये देखो, ये देखो, इसका जो है ये फूल, इसको सेंग आता है, बड़ा बड़ा सेंग आता है, बहुत बड़ा बड़ा सेंग आता है।
ഓ ആ ആ ബടാ ബടാ. ആ ഓക്കെ.
महीना, हाँ 3 महीना।
3 മഹീന. ആ
अभी कितना ये महीना हो गया बारिश का, और 2 महीना बचे, 2 महीना में वो आ जाता है।
ആ 2 മഹീന ഓ
ये पूरा पट्टा अपना है, ये पूरा पूरा वहाँ तक यहाँ तक।
പൂര. ഓ ആ, അത് ഫുള്ളായിട്ട് അവരതിനെ ചെയ്തിട്ടുള്ളത്.
हाँ,
ഇവിടെ അധികം ചെയ്യുന്ന കൃഷിയാണ്. ഓക്കെ.
यहाँ पे सब पूरा यही लगा हुआ है, यही लगा।
യെസ്, മഹാരാഷ്ട്ര may this side ഫുള്ളാണ് സോയ
हाँ, फुल सोयाबीन,
സോയാബി റൊട്ടി
हाँ तंदूर रोटी।
തന്തൂർ.
हाँ तंदूर।
ഓക്കെ.
आपको veg non veg?
Non veg.
Non veg चलेगा, मिलेगा ना।
ആ ഓക്കെ, നോൺ വെജ് മതി അല്ലടാ. ഇന്നലെ ഇപ്പം നമ്മൾ ചിക്കനൊക്കെ അടിച്ചായിരുന്നു, അപ്പം ഒന്നും വേണ്ട. ഞങ്ങൾക്കുള്ള ചായ അവിടെ റെഡി ആയിട്ടുണ്ട്. നീ എന്തോ സാധനം ഉണ്ടാക്കുന്നുണ്ട് ആള്. പിന്നെ ഷോ ബജി.
तुम चालू करो। ये शेव भाजी है, ये तंदूर रोटी।
ആ ഏ ഷോ ബജി, ഏ തന്തൂർ റൊട്ടി.
हाँ, ये शेव भाजी, ये तंदूर रोटी है।
ഓക്കെ.
अभी लगेगा तू बोलने का, मैं लेके आता हूँ।
ആ ഓക്കെ.
ये प्याज है, ये नींबू है और ये नमक है। ओके, आप कुछ लगेगा तो बोलो।
ലിംബു നമക്. ഓക്കെ. ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് സാധനം കിട്ടുന്നത്, എന്നാലും കുഴപ്പമില്ല. അവിടെ ഈ തണുത്ത കാറ്റ് അങ്ങനെ അടിക്കുക തന്നെയാണ്. ഞങ്ങൾ വേഗം കഴിച്ചിട്ട് വേണം തെറിക്കുക. എന്നിട്ട് നമുക്ക് നേരെ ഇവിടുന്ന് പാത്രമൊക്കെ കഴുകിയിട്ട് നമുക്ക് നമ്മുടെ രീതിയിൽ കുക്കിങ് ചെയ്യണം. ഇതാണ് സംഭവം. നമുക്ക് കിട്ടിയില്ല കറി. കുഴപ്പമില്ലല്ലോ എടാ?
കുഴപ്പമില്ല.
ആ എന്നാ കഴിച്ചോ.
ഞങ്ങളെ വണ്ടിയേ കേൾക്കാൻ കൊണ്ട് കേട്ടോ, അങ്ങോട്ട് അവിടേക്ക് കൊണ്ടാണേ വണ്ടി. റിവേഴ്സ് പോട്ടെ പോട്ടെ, ബാ പോര് പോര് പോര്. ഓക്കെ, വണ്ടി കൊണ്ടുപോവാണ്. കേക്കട്ടെ ഞങ്ങളെ വണ്ടി. വണ്ടി കേൾക്കണം, പാത്രം കേൾക്കണം, വണ്ടി കേൾക്കണം.
വണ്ടി ഫുള്ള് കഴുകണ്ട, നമുക്ക് ഈ മെയിൻ ഗ്ലാസ് മാത്രം ഒന്ന് കഴുകണം.
മെയിൻ, അതെ മെയിൻ.
കാരണം മുന്നിക്ക് പോലും കാണാൻ പറ്റാത്ത അത്രയായി.
ആകെ ചളിയായി.
ആ പിന്നെ നമ്മളുടെ ഇന്നലത്തെ കുടുക്കയും പാത്രം ചട്ടിയൊന്നും കഴുകിയില്ലല്ലോ, അപ്പൊ അത് കഴുകണ്ടേ.
കഴിയില്ല,
പിന്നെ അതെന്താ വെച്ചാൽ ഇപ്പൊ കഴുകിയാൽ നമ്മൾ ഈ കുടിക്കണ വെള്ളത്തിൽ നിന്ന് എടുക്കണ്ട, മറ്റേ നമുക്ക് ആ വെള്ളം എടുക്കേണ്ടി വരും. ഇവിടുന്ന് കഴുകി.
ഇല്ലെങ്കിൽ കൂടി അതെ വെള്ളം വേസ്റ്റായി പോകും പിന്നെ.
ആ വെള്ളം പിന്നെ നമുക്ക് രണ്ടാമത് വേണ്ടി വരും.
അതെ
ഇപ്പൊ ഇന്നലത്തെ നമ്മളെ കറി
കറി
കറിയൊക്കെ കഴിഞ്ഞല്ലേ? കറി ബാക്കിയുണ്ടോ?
കറിയില്ലേ, കറി ബാക്കില്ല.
ബാക്കിയില്ലല്ലോ.
അപ്പം എങ്ങനെയുണ്ട്? ഇപ്പോൾ ഗ്ലാസ്മത്തെ ചളിയൊക്കെ പോയി, ഉഷാറായി. വണ്ടി ഒന്ന് കറുത്തു കേട്ടോ. നമ്മുടെ വണ്ടിൻ്റെ കളറ് ശരിക്കും നല്ല കറുത്ത കളറാണ്. ഇതിലൊന്നും കഴുകിയില്ല. പിന്നെ ഈ കർട്ടൻ കൂടെ ചെളി തെറിച്ചിട്ടേ കർട്ടൻ തന്നെ ഈ സൈഡൊന്ന് കഴുകി. ഈ സൈഡത്തെ കർട്ടൻ വല്ല കഴിച്ചിടാത്തതുകൊണ്ട് ഇവിടെ ചളി ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് പിന്നെ ഈ സൈഡൊക്കെ ബോഡിയൊക്കെ ഫുള്ള് ചളിയാണ്, അല്ലെങ്കിലും ചളിയാണ്. ഇതൊക്കെ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് കഴുകിയിട്ട് വലിയ കാര്യമൊന്നുമില്ല, കാരണം മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേ ഇരിക്കുവാണ്. ഇത് ഹൈവേ കൂടെ ഇങ്ങനെ പോകുമ്പോൾ നല്ല ചളി കയറും. ഹൈവേ കൂടെ മാത്രമല്ല, റോട്ടിൽ കൂടെ ഇറങ്ങിയാൽ തന്നെ ചളിയാണല്ലോ. പിന്നെ ഇപ്പോൾ ഫ്രണ്ട് ഗ്ലാസ് നമുക്ക് കഴുകാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം നമുക്കത് ഡ്രൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടല്ലേ. ഇതാണ് ഇവിടുത്തെ ടാങ്ക്. ടാങ്കിൽ നല്ല വെള്ളമാണ്. ഓ കഴിഞ്ഞടാ മോനെ, പാത്രം കഴുകി കഴിഞ്ഞോ? ഇന്റെ കഴിഞ്ഞു, കഴിഞ്ഞില്ലേ? എന്നാ പോലെ ഈ ആലാണ്ട് ഇതിപ്പോ ഒരുപാട് വേരിറങ്ങിയിട്ട് നല്ല രസമല്ലേ കാണാൻ. നല്ല രസമുള്ള ഒരാലാണ്, ഒരുപാട് വേരുകളൊക്കെ ഇങ്ങനെ ഇറങ്ങി. ഹായ്. എന്നാ പിന്നെ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങട്ടെ. ഇവിടുന്ന് ഇറങ്ങിയിട്ട് ഞാൻ അടുത്ത് പോയി നോക്കാം നമുക്ക് മുന്നിലേക്ക് ഇങ്ങനെ. ഇവിടെ ഇപ്പം മഴയ്ക്ക് നല്ല കുറവുണ്ട്, പലയിടങ്ങളിലും മണ്ണിടിച്ചിൽ കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ശ്രദ്ധിച്ചിട്ടേ പോരണുള്ളൂ. പക്ഷെ എന്നാലും മുന്നിക്കുള്ള ന്യൂസൊക്കെ നോക്കിയിട്ടാ പോരണത്.
പാത്രങ്ങൾ മിനുങ്ങി, പാത്രങ്ങളൊക്കെ മിനുങ്ങി.
പാത്രം യാ തിളക്കമാർന്ന പാത്രങ്ങൾ. വെയിലെന്ന് പറഞ്ഞ സാധനം ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ട്, ചാറ്റൽ മഴയാണ്, നല്ല തണുത്ത കാറ്റാണ്, തണുക്കുന്നുണ്ട്. അത്തരത്തിലാണ് കാലാവസ്ഥയുടെ കിടപ്പ് എന്ന് പറയുന്നത്. ഞങ്ങള് എവിടെയെങ്കിലൊക്കെ നല്ല ചെളിയില്ലാത്ത സ്ഥലം കിട്ടണം നമ്മൾ കുക്ക് ചെയ്യാനേ. എന്തായാലും കുക്ക് ചെയ്യൽ നിർബന്ധമാണ്. ഷീറ്റ് കെട്ടിയെങ്കിലും നമ്മൾ കുക്ക് ചെയ്യണം, എന്നാലേ ഇപ്പൊ ഉച്ചയ്ക്ക് രാത്രിയേക്കുള്ള ഭക്ഷണം ഉണ്ടാവുള്ളൂ. ഇപ്പൊ ഈ രാവിലെ കഴിക്കാനുള്ള കാരണം ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് 10:30-ക്കാ. ഇപ്പൊ 11 മണിയായി. 10:30-ക്കാണ് ഭക്ഷണം കഴിക്കുന്നത്. കാളവണ്ടി ഇതാ പോണു. കാളവണ്ടി ധാരാളം ഉണ്ട്. അതുപോലെ കൃഷിയിടങ്ങളിൽ കൃഷി ചെയ്ത് കൊടുക്കുന്ന എല്ലാവരും ഇവര് ഈ മഴയെ, അയാള് പറഞ്ഞിട്ടില്ലേ, മഴയെ മുന്നോടിയായിട്ട് കൃഷി ചെയ്തിട്ട് മഴക്കാലം 3 മാസത്തെ മഴ കഴിഞ്ഞാൽ വിളവെടുപ്പാണ്. അത്തരത്തിലാണ് ഇവിടുത്തെ കൃഷികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളുടെ ഈ ഗ്ലാസ്സിൽ വെള്ളം നിൽക്കലുണ്ടല്ലോ, ഇത് എന്താ നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് പലതരത്തിലുള്ള ഐഡിയകൾ നമുക്ക് കമന്റ് ചെയ്തിരുന്നു.
ആ
അപ്പൊ അതില് ചേമ്പിൻ്റെ ഇലയും പിന്നെ പുകയിലൊക്കെ ഉപയോഗിക്കുന്നത് സാധാരണയായിട്ട് ഞാനും നാട്ടിലായിരുന്നു ഞാൻ ഉപയോഗിക്കലുണ്ട്. ഇങ്ങനെയൊക്കെ കെട്ടിക്കണം എന്താ ഇവിടെ തണുപ്പ് കൊണ്ടാണ് നമ്മളെ റണ്ണാകുമ്പോഴേ. പക്ഷേ എങ്കിൽ ഇതിൽ എനിക്ക് വ്യത്യസ്തമായിട്ട് എനിക്ക് ഞാൻ ചെയ്യാത്തൊരു സംഭവം ഇതിൽ കമന്റ് ചെയ്തിരുന്നു. അതായത് അത് പേസ്റ്റ് തേക്കുക എന്നുള്ളതാണ്.
എനിക്ക് തോന്നി ഞാൻ എടുത്തപ്പോ.
അപ്പൊ ഇതെന്താ, നമുക്കിതൊന്ന് തേച്ച് നോക്കാം അല്ലേ?
ആ തേച്ചോക്ക.
ഇതിന്റെ ഇത് തേച്ചാൽ മതി എന്നൊരു കമന്റ് ഞാൻ കണ്ടു. അപ്പോൾ നിങ്ങളുടെ കമന്റുകൾക്ക് ഞങ്ങൾ ഏറെ വില. മഴ പെയ്യുന്നുണ്ട് കേട്ടോ, ഈ ഇറങ്ങണ്ട, ഞാൻ തേച്ചോളാം. ഇതാ തേക്കുണ്ട് ഞാൻ.
ഇജ്ജ് പോകുമ്പോ എനിക്ക് താറ്റ തരൂലേ? ജഗതി പറഞ്ഞില്ലേ, ഇജ്ജ് വണ്ടി കയറുമ്പോ എനിക്ക് താറ്റ തരൂലേ, പോണ്ട പോണ്ട പറഞ്ഞാണ് കേട്ടില്ലേ?
എങ്ങനെ?
മറ്റേതിലേ ജഗതി കേറില്ലേ, ജഗതി പോലീസുകാരൊന്ന് കൊണ്ടുപോകൂലേ?
ആ
അപ്പൊ മറ്റോ പറയില്ലേ, ഞാൻ പോകുമ്പോ ഇജ്ജ് താറ്റ തരൂലേ, ഞാൻ പോകണ്ട പോകണ്ട.
അതാ ഞാൻ താറ്റ.
ആ ജതി മയത്ത് ജതി കോമഡി.
അപ്പൊ ഞാനത് തേച്ചുണ്ട്. ഇങ്ങനെ തന്നെയല്ലേ തേക്കണ്ടത്? ഞങ്ങള് ഷാമ്പു തേക്കലുണ്ട്, ഷാമ്പു ഉണ്ട് നമ്മുടെ അടുത്ത്.
ഷാമ്പുണ്ട്
ഇതൊന്ന് തേച്ച് നോക്കാം. ഇത് സക്സസ് ആവുകയാണെങ്കിൽ ഇതാണ് ഏറ്റവും നല്ലത് അല്ലേ?
ഏറ്റവും നല്ല. അപ്പൊ നമ്മൾക്ക് 3 പേർക്ക് അപ്പൊ പല്ലേക്കാനായി. അപ്പൊ
ആ മൂന്ന് പേർക്ക് വല്ലേക്കാനേ, അതായത് നമ്മളെ മെയിൻ ക്ലാസ്സിനും നമുക്കൊക്കെ.
അതെ അതെ അതെ.
മഴ പെയ്തുകൊണ്ട് നിൽക്കാണ് കേട്ടോ അവിടെ.
അതുകൊണ്ട് തന്നെ എന്തേ പല്ലിച്ച് കൊറയില്ലേ?
ഇപ്പൊ മായാവികളാണ് ഇപ്പൊ കളിക്കണത്.
ആ ആ
സംഭവം വർക്കാണ്. ഗ്ലാസ് ഇപ്പൊ ക്ലിയർ ആയിട്ടുണ്ട്. ഇത് എത്ര മിനിറ്റ് നിൽക്കും, ഇതിന്റെ ഒരു എന്താ പറയാ ആ ഒരു പേസ്റ്റിന്റെ പവറേ എത്ര നേരം നിൽക്കും എന്ന് നമുക്ക് നോക്കാം. ഞങ്ങൾ തേക്കുന്നത് 11:18-നാണ്. അപ്പൊ ഇനി എത്ര നിമിഷം നമുക്ക് കിട്ടും നോക്കാം. കൃഷിയിടങ്ങളുണ്ടോ, പച്ചപ്പായി കിടക്കുന്നുണ്ട് അല്ലേ?
പച്ചപ്പ്.
നല്ല ഭംഗിയാണ് ഇപ്പൊ ഇതിലെ ട്രാവൽ ചെയ്യാൻ വേണ്ടിട്ട്. കാരണം പച്ചയായിട്ട് കിടക്കല്ലേ, നല്ല രസമാണ്. ഈ മഴയത്തും അവര് എന്താ പറയാ ജോലിയിലാണ്. ആ പാടത്ത് അങ്ങനെ ഇരുന്ന് എന്തോ കള പറിക്കുക എന്തോ ആണ്. നമ്മള് തേച്ചതിന്റെ ഫോൾട്ടാണോന്ന് അറിയില്ല, 10 മിനിറ്റ് നേരം കിട്ടിയത് കേട്ടോ. 10 മിനിറ്റ് നേരം. അത് കഴിഞ്ഞിട്ട് വീണ്ടും മോഡൽ തുടങ്ങി. അത് ചിലപ്പോ നമ്മൾ തേച്ച രീതി അങ്ങനെ ആവില്ല. ഈ ഷാമ്പൂവിനും തന്നെ അത്രയൊക്കെ കിട്ടുള്ളൂ, ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഒക്കെ. പക്ഷെ പുകയിലാണെങ്കിൽ പിന്നെ കുറച്ചും കൂടി ടൈം കിട്ടും. ഏതായാലും കുഴപ്പമില്ല. വൈപ്പർ പറ്റ കംപ്ലൈന്റ് ആയ ആളുകൾക്കൊക്കെ തീർച്ചയായിട്ടും ഉപയോഗിക്കാം. ഇതിപ്പോ നമ്മുടെ കയ്യില് ഇങ്ങനെ യൂസ് ചെയ്യാലോ നമുക്ക്, അതുകൊണ്ട് വലിയ വിഷയം നമുക്കില്ല.
അന്നാ കടയിൽ ചോദിച്ചപ്പോ എന്താ പറഞ്ഞേ, ഇത് പോരെ എത്ര മോട്ടർ ഇല്ലേ?
ആ
എത്ര ഓരോ കഥ. ഓർക്ക് അങ്ങനെ മതിയാവും.
അല്ല, ഓലവിടെ ആ സാധനം ഇല്ലാത്തോണ്ട്, അല്ലെങ്കിൽ ഓല എങ്ങനെയും തരുവേ.
ഇല്ലാത്തോണ്ട്. ആ
കുറെ നേരമായിട്ട് നമ്മൾ ഈ റോട്ടിലൂടെ പോയോണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോ റണ്ണിങ് തുടങ്ങിയിട്ട് 1 മണിക്കൂർ ആവാറായി. നമ്മൾ കുക്ക് ചെയ്യാനുള്ള സ്ഥലം കിട്ടിയില്ലേ? ഇവിടെ മഴ പെയ്തുകൊണ്ടിരിക്കുവാണ്.
ഒഴിവില്ല.
ആ ഒരു മൂന്നാറിൽ ഊട്ടിയിലൊക്കെ പെയ്യുന്ന ആ ഒരു ചെറിയ ചാറ്റൽ മഴ ഉണ്ടല്ലോ, അതിലങ്ങനെ നിൽക്കുവാണ്. എന്നാ പിന്നെ നമുക്ക് സ്ഥലം കിട്ടിയാണ്. അതായത് നമ്മൾ വരുന്ന വഴി ഇത് പഴയൊരു സർവീസ് റോഡ് എന്തോ ഒന്നായിരുന്നു. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങിയാൽ ഇതൊക്കെ വരാൻ വേണ്ടി പറ്റും. ഇവിടെ ഈ രണ്ട് മരങ്ങളിലേക്ക് നമ്മുടെ പായ് പിടിച്ച് കെട്ടാൻ പറ്റും. അപ്പം അതിന് പറ്റിയ സ്ഥലമാണ്. തണുക്കുണ്ടില്ലടാ കുട്ടപ്പോ. ഗൈസ്, ഇവിടെ ഈ ചാറ്റൽ മഴ അതാണ് നമുക്ക് പനിയും ജലദോഷമൊക്കെ കൊണ്ടുവരുന്ന സാധനം.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? അങ്ങനെയെങ്കിലും നമ്മുടെ പായിന്റെ പരിപാടി കെട്ടിയിട്ടുണ്ട്, പായ് കെട്ടിയിട്ടുണ്ട്. ഇത്തരത്തിലാണ് നമ്മൾ കെട്ടിയിട്ടുള്ളത്. നമ്മുടെ ഷെഡ് ഇങ്ങനെ നടക്കണോണ്ടാ. ഇത് വെള്ളം എങ്ങോട്ട് വെക്കുക ചോദിച്ചാൽ ഇവിടെ വന്നിട്ട് ഇങ്ങോട്ട് സ്ലോപ്പാണ്. ആ സൈഡിക്ക് കുക്കുവിന്റെ ഇങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ടാണ് സ്ലോപ്പ്. വെള്ളത്തിലെങ്ങനെ കണ്ടാ മേലേക്ക് ചാടിയിട്ട് അതിലങ്ങനെ പോവും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അവിടെ പോയി ചാടും. ഇവിടെ നമ്മളെ ഇനി നമ്മുടെ ആ ഷീറ്റ് വിരിക്കാം അല്ല മോനെ, ഷീറ്റ് വിരിക്കാം.
പുറത്തേക്കൊക്കെ പുറത്തേക്കൊക്കെ.
ഇങ്ങോട്ടുണ്ട് ഇങ്ങോട്ടുണ്ട്. അങ്ങനെയെങ്കിൽ നമ്മളുടെ ഈ ഒരു ഷീറ്റും തന്നെ വിരിച്ച് ഇട്ടിട്ടുണ്ട്. ഇപ്പം ഇനി മഴ കൊള്ളില്ല. ഇനി നമ്മളുടെ അടുപ്പിനെ കുറച്ച് ഇവിടെ ഇങ്ങനെ ആയിട്ട് വെക്കാം. എന്നിട്ട് ബാക്കിയുള്ള പരിപാടിയൊക്കെ നോക്കാം. അങ്ങനെയെങ്കിൽ ഞങ്ങൾ ചായ വെച്ചിട്ടുണ്ട്. എടാ ഓ, മുട്ട റോസ്റ്റ് മാത്രം ആക്കലെന്ന്, കറി വേണ്ടല്ലോ അല്ലേ?
കറി വേണ്ട.
കറി വേണ്ടതില്ല. അതാ കാറ്റിങ്ങനെ അടിച്ച് കയറണം. ഓ കറി വേണോ? കറി വേണമെങ്കിൽ ഉണ്ടാക്കാം. കറി പറഞ്ഞപ്പോ എന്താ, ഉള്ളിയും തക്കാളിനല്ലേ ഉള്ളൂ കറിക്ക്.
തക്കാളി തന്നെ ഉള്ളു കറി.
എന്താ ചെയ്യണേ? കറി വേണോ?
കറി വേണ്ടെന്ന്.
ആ എന്നിപ്പോ ഇനി കറി വേണ്ട, എന്നിപ്പോ ഇത്രയും ഒരു റിസ്കിലായതുകൊണ്ട് കറി ഒഴിവാക്കാൻ നമുക്ക്. സംഭവം നല്ല രസാട്ടോ അല്ലേ?
അതൊരു പക്ഷെ ഈ കാറ്റുണ്ടല്ലോ.
നമുക്ക് ഈ തണുപ്പും ഈ കാറ്റ് കാര്യങ്ങൾ നമ്മുടെ നാടുമല്ല, നമ്മളിതൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോൾ കിട്ടുന്നൊരു വൈബ് അത് വേറെ തന്നെയാണ്. അത് എങ്ങനെ പറഞ്ഞു തരണേ കേരള. പക്ഷേ ഇത് നമുക്ക് ചെയ്ത് അനുഭവിക്കുമ്പോഴാണ് ഇതിൻ്റെ സുഖം കിട്ടുന്നത്. നമുക്ക് ഇതൊരു ബുദ്ധിമുട്ടായിട്ട് കാണാതെ ഇതൊരു എന്താ പറയുക, ഇതൊരു എക്സ്പീരിയൻസ് അല്ലേ മോനെ? ഇതൊരു എൻജോയ്മെന്റിൽ എടുത്തു കഴിഞ്ഞാൽ നല്ല രസമാണ്, നല്ല സുഖമാണ്. ഞങ്ങളുടെ മുന്നിൽ ആ കാണുന്ന ഫുള്ള് ചോളമാണ്, ചോളത്തിൻ്റെ പാടമാണ് ആ കാണുന്നത്. നമ്മുടെ ഷീറ്റൊക്കെ പാറി പറക്കുന്നു, മരങ്ങളൊക്കെ ആടി ഉലയുന്നു, നല്ല രീതിയിൽ കാറ്റടിക്കുന്നുണ്ട്. ഹൈവേ അതാ പോകുന്നു, വാഹനങ്ങളതാ പായുന്നു. നമ്മളുടെ ചായ ഇവിടെ ചൂടാവാറായി. വെള്ളം അത് അങ്ങോട്ട് ചാടുന്നു, ഇവിടുന്ന് വെള്ളം ഇതിലെ കുറച്ച് ഇങ്ങോട്ട് ചാടുന്നുണ്ട്. അത് ചാടിയാലും ആ വെള്ളം അങ്ങനെ അങ്ങോട്ട് പോകും. മഞ്ഞൾ കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, കളറിനാണ്. അതിൽ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇത് നമ്മളുടെ 6 മുട്ടേനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ മുട്ട ആയിട്ടുണ്ട്, നല്ല രീതിയിൽ ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടാ.
ആ കഴിഞ്ഞിട്ട് ഒരു കുടുക്ക വെക്കുക, വെള്ളം ഒന്ന് വച്ചാൻ വേണ്ടി.
ആ അത് കഴിഞ്ഞിട്ട് വീണ്ടും ചോറൊന്ന് വെക്കലുണ്ട് ഞങ്ങള്. അതിൻ്റെ അടിയിൽ വെള്ളം ഉണ്ടാവില്ലടാ.
വെള്ളം ഉണ്ടല്ലോ, എത്ര ചേച്ചി ഊറ്റിയ
അതെ, കുറച്ച് ചുക്കാപ്പിയും കൂടി ഉണ്ടാക്കുന്നുണ്ട്. കാരണം എന്താ പറയുക, ഇന്നലെയൊക്കെ നല്ല ചുമയായിരുന്നു. അപ്പൊ അതുകൊണ്ട് കുറച്ച് ചുക്കാപ്പി ഉണ്ടാക്കിയാൽ ഒരു ആശ്വാസം ഉണ്ടാവും. നല്ല കാലാവസ്ഥയാണ്, സൂര്യനും ഇല്ല മഴയല്ല, മൂടിക്കെട്ടി കിടക്കുന്നതാണ്. മേലേക്കൊക്കെ കണ്ടോ മൂടിക്കെട്ടി കിടക്കുന്നത്. നമ്മുടെ പായ് കഴിച്ചാലിനി പായ് കഴിക്കുക, ഒക്കെ എടുത്ത് വെക്കുക, യാത്ര ആരംഭിക്കുക. ഇനി ഇന്ന് തീരെ ഓടിയില്ലേ, കുറച്ച് ദൂരം പോകണം. എന്തായാലും ഷോളാപ്പൂർ എത്താൻ നോക്കണം. അവന്റെ ചെങ്ങന്മാരെ യാത്ര ആരംഭിച്ചിട്ടുണ്ടോ? യാത്ര ആരംഭിച്ചിട്ടൊക്കെ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞ് ഒന്ന് നിർത്തി രണ്ടാമത് തുടങ്ങിയതാണ് കുക്കിംഗ് കഴിഞ്ഞിട്ട്. ആ ഭാഗത്തൊക്കെ വിൻഡ് മില്ല് കാര്യങ്ങളൊക്കെ നല്ല മഴയ്ക്ക് സാധ്യത. മഴ ഇങ്ങനെ ചെറുതായിട്ട് പെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. എന്താ പറയാ, പലയിടങ്ങളിലും ഈ മണ്ണിടിച്ചിലും അതുപോലെ തന്നെ ഈ മഴ കാരണമുള്ള വെള്ളക്കെട്ടുകളും അപകടങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്, ന്യൂസൊക്കെ കാണുന്നുണ്ട് ഞങ്ങള്. നമുക്കിപ്പോ ഇവിടെ ഒന്നും വലിയ വിഷയമല്ല, നല്ല തണുപ്പാണ്, തണുത്ത കാറ്റാണ് കേട്ടോ. ഇവിടെ ഒന്നും വലിയ വിഷയമല്ല, അവിടെ അങ്ങനെ പാസ്സായി പോവാണ്. പാസ്സായി പോലെ നിർബന്ധമാണല്ലോ, കാരണം നമ്മൾക്ക് അങ്ങോട്ട് അങ്ങോട്ട് പിടിക്കൽ നിർബന്ധമാണ്, നാടെത്തണ്ടേ.
നാട്ടിൽ കുടിക്കാൻ നിർബന്ധമാണ്.
ആ ഇപ്പൊ 1000-ന് ചോടെ നമുക്കിനി കിലോമീറ്റർ ഉള്ളൂ. അത് നമ്മൾക്കൊരു ദിവസം ഇനി 200 വെച്ച് ഓടാൻ വേണ്ടി നോക്കണം. 150 180ഒക്കെ നമ്മൾ പോകുന്നത്, അത് മാറ്റിയിട്ട് ഒരു 200 വെച്ച് പിടിക്കാൻ നോക്കണം. വിൻഡ് മില്ലൊക്കെ നമ്മൾ ഇന്നലെ വിൻഡ് മില്ല് കണ്ടതാണ്.
ഇത് അത്ര വലിപ്പമുണ്ടല്ലേ ഇന്നലെ കണ്ട സാധനം അല്ലേ?
അത്ര വലിപ്പമുണ്ടേ.
അതേ വലിപ്പത്തിലുള്ള സെയിം സാധനം തന്നെയാണ് അത്. ഏതായാലും ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, ചറ പറ ചറ പറ. മഴ ഇങ്ങനെ ചെറു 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 തണുത്തിട്ടാണ് അല്ലേ?
ചെറുതായിട്ടിങ്ങനെ തണുപ്പിന്റെ തണുപ്പുണ്ട്. ആ
ഭയങ്കര തണുപ്പ്. കുപ്പൊക്കെ കയ്യും കെട്ടിക്ക.
കൈ
രണ്ട് ടീഷർട്ട് ഇട്ടിക്കണോ?
രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്.
ആ
പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ, നല്ല തണുപ്പുണ്ട്.
അപ്പൊ അതൊക്കെ പറയുന്നേ പെരുന്തണുപ്പാ. എന്താ ക്ലൈമറ്റ് ചെയ്തിട്ട് നല്ല പച്ചയായിട്ട് കിടക്കുന്നു. അതുപോലെ തന്നെ അതിൽ വിൻഡ് മില്ലുകൾ ഇതൊക്കെയാണ്. കൊടൂര വിൻഡ് മില്ലാണ് വരുന്നത്. ഇതാണ് നമ്മളാ കാണുന്ന സാധനം റോട്ടിലെ. എന്തായാലും ഇതിങ്ങനെ കാണുമ്പോൾ ഇതിൻ്റെ ആ ഒരു ലീഫിൻ്റെ വലിപ്പം നമുക്ക് മനസ്സിലാവില്ല. റോട്ടിൽ കിടക്കുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു വലിപ്പം മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഏതായാലും ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. മഴ ഇപ്പോൾ കുറച്ച് കുറവുണ്ടേ, ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയ. എന്താ പരിപാടി? അവിടെയും കർട്ടൻ ഇടുക? തണുക്കുണ്ടല്ലേ? ട്ടോ, അത് നോക്കണ്ട, തണുക്കുണ്ടെങ്കിൽ അപ്പട്ടോ. ഇതൊക്കെ വെള്ളം കൂടിയില്ലേ?
വെള്ളം കൂടി
ഓ, വലിയൊരു തടാകമാണ്. ഞങ്ങൾ ഇതുപോയി ഒരു പ്രാവശ്യം പാസ് ചെയ്തതാണ്.
ആ
അന്ന് ഇത്ര വെള്ളം ഇതിലുണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇതിലൊക്കെ വെള്ളമുണ്ട്.
അത് നമ്മള് അന്നെന്താ നമ്മള് കുളിക്കേ എന്ത് ചെയ്തു നമ്മള്
ആ അതെ, അന്ന് ഇത്ര വെള്ളമില്ലായിരുന്നല്ലേ?
അന്ന് എത്ര അല്ലേ
പക്ഷെ ആ ഭാഗത്തേക്കുള്ള ക്ലൈമറ്റൊക്കെ ഇരുണ്ട് മൂടി, അതുപോലെ തന്നെ പച്ചപ്പ് നിറഞ്ഞ് ഒരു വെയിലില്ലാത്തതുകൊണ്ടേ ഒരു ഡാർക്കായിട്ട് കിടക്കുവാണ് മൊത്തത്തില്. ഓ ഭയാനകം ഭയാനകം, പേടിക്കണം.
പേടിക്കാമല്ലേ?
ഇതുകൊണ്ടാണ്, ഈ ഒരു വിഷയം കൊണ്ടാണ് എന്താ നമ്മള് മണാലി ഭാഗങ്ങളൊക്കെ മഴ ഉണ്ട് നിറഞ്ഞപ്പോ പോവാഞ്ഞത്. അവിടെ പിന്നീട് അപ്പ മഴയല്ല പിന്നെ നമ്മ പോന്നിട്ട്.
ആ
പക്ഷേ എങ്കിൽ നമ്മളെ കഷ്ടകാലത്തിനായിരിക്കും നമ്മൾ ചെല്ലുമ്പോ സംഭവിക്കുക. ഏത് ഉണ്ട് എന്ന് അറിഞ്ഞിട്ടും നമ്മളവിടെ ചെല്ലുകയാണ്, അത് പോയിക്കോളൂന്ന് കരുതിയിട്ട്.
ശരിയാണ്.
ചിലപ്പോ നമ്മൾ കൊല്ലുമ്പോ ഒരു കുഴപ്പമുണ്ടാവില്ല.
ഉണ്ടാവില്ല.
ചിലപ്പോ ഒരു പക്ഷേ നമ്മൾ കയറി ചെന്ന് കൊടുക്കുകയാണ്, ആ അപകടത്തിലേക്ക് കയറി ചെന്ന് കൊടുക്കുമായിരിക്കും. അപ്പൊ അതുകൊണ്ട് നമ്മള് റിസ്ക് അലവൻസ് പരമാവധി ഒഴിവാക്കുക ചെയ്യാം. ഷോളാപ്പൂരിലാണുള്ളത്. ഷോളാപ്പൂരിലേക്കാണ് എത്തുന്നത് 5:30 കേട്ടോ. 5:30 എത്തി. ഇവിടെ ഭയങ്കര തിരക്കാണ് ഈ റോഡ്. ഈ റോഡ് എന്താ പറയുക, ഒരു മാർക്കറ്റുകളൊക്കെ നിറഞ്ഞിട്ടുള്ള റോഡാ. ചെറു കച്ചവടങ്ങൾ കാര്യങ്ങളും, ചെറുത് മാത്രമല്ല ചെറുതും വലുതൊക്കെ ഉണ്ട്. ആളുകൾ ധാരാളമായിട്ട് ഇറങ്ങി സാധനങ്ങൾ വാങ്ങുന്ന ഒരു റോഡാണത് ഇവിടുത്തെ. ഇതൊന്നൊരു പാസ്സായാൽ മതി, പിന്നെ കുഴപ്പമൊന്നുമില്ല. പതുക്കെ പോകാനേ പറ്റുള്ളൂ ഇവിടെ ആളുകളെ. ഒരു ഹോൺ അടിച്ചിട്ടൊന്നും കാര്യമില്ല നമ്മള്, കാരണം ഇവിടെ എങ്ങനെയാണ്. നാലുമൂടി ജംഗ്ഷനാണത്. ഇവിടെ വന്നിട്ട് പേർന്ന് കിട്ടിയാ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പക്ഷെ എന്റെ അഭിപ്രായത്തിൽ ഇപ്രാവശ്യം തിരക്ക് കുറവാണോ ഡൗട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഇതിനേക്കാൾ തിരക്കുണ്ടായിരുന്നു.
കഴിഞ്ഞ പോരലൊക്കെ എന്താ?
ആ അന്ന് ഇതിനേക്കാൾ തിരക്കാ. ഈ ഷോളാപ്പൂരിന്ന് ഇതേപോലെ ഒരു വട്ടം പോലീസുകാർ കൈ കാട്ടിയിരുന്നു. അന്ന് കൈ കാണിക്കുന്നതിന് മുമ്പായിട്ട് രണ്ടുപേരും ഓട്ടോറിക്ഷയിൽ വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞു, അവിടെ പോലീസുണ്ട്, ഞങ്ങൾ നിങ്ങളെ വേറെ വഴിയിലൂടെ വേണമെങ്കിൽ കടത്തി തരാന്ന്. അതിൽ ഞാൻ പറഞ്ഞു വേണ്ട, ഞങ്ങൾ പോലീസല്ലേ, പേടിക്കണ്ട എഴുതിയാണ്. അപ്പോ അന്ന് അതേ ഓലെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ ചിലപ്പോ കയ്യിലുള്ള ഫുള്ള് പോയി.
ഞാൻ ഉള്ളു പോയി.
പോലീസുകാരത്ത് ചെന്നു, ഞങ്ങൾ ഈ പറഞ്ഞ ഇവിടേക്ക് ഞങ്ങൾ വന്നെന്ന് ഞങ്ങൾക്ക് മൊബൈൽ നമ്പർ തന്നു കഴിഞ്ഞ കൂടി പറഞ്ഞില്ലേ, ആ പോലീസുകാരനായിട്ട് വിളിച്ചു. അപ്പൊ പോലീസുകാർ ഞങ്ങളെ വിട്ടു.
ഓരോട് സംസാരിച്ചിട്ട് അല്ലേ?
ആ ആ അതെ, മൂപ്പരോട് സംസാരിച്ചു. ഓലെ ഞങ്ങളങ്ങനെ വിട്ടൊക്കെ ഉണ്ടായത്. അന്ന് ആ വീഡിയോയിൽ ഞങ്ങളതൊക്കെ പറഞ്ഞിരുന്നു. ഏതായാലും അങ്ങനത്തെ ഒരു സംഭവം ഈ ഷോളാപ്പൂരിൽ ഞങ്ങൾക്ക് നടന്നിട്ടുണ്ട്. ഇവിടെ ഒന്നും ആരെയും വിശ്വസിക്കാൻ പറ്റൂല. ഏത് തരത്തിൽ സഹായിക്കുക എന്നുള്ള ലെവലിൽ വരും, പിന്നെ നമ്മളടുത്തിട്ട് പണി തരും. ഷോളാപ്പൂരിലുള്ള ഒരു തടാകമാണത്. ശുഭാൽജി ലേക്ക് എന്നാണ് അതിൻ്റെ പേര് അല്ലേ? ശുഭാൽജി ലേക്ക് അതിനല്ലേ?
എന്നല്ലേ അവനാണ് തോന്നുന്നത്.
അതിനെയാണ്. ഈ തടാകം 1950-കളിൽ ശ്രീ ധർമ്മവീർ സംഭാജി മഹാരാജാവാണ് നിർമ്മിച്ചത് കേട്ടോ. ഏതായാലും ഇവിടെ വന്നിങ്ങനെ ആളുകൾ ഈവനിങ് ടൈമിലൊക്കെ ഈ ഒരു പാതയുണ്ട്, ഈ ഫുട്പാത്ത്, ഇത് അവർക്കൊരു ഈവനിങ് ടൈമൊക്കെ എന്താ പറയുക സ്വസ്ഥമായിട്ട് ഇരിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളതാണ്. നല്ല രസമാണ്.
അവിടെ ബോട്ട്
ഇവിടേക്ക് വരുന്ന സമയത്ത് ഒരുപാട് ഞങ്ങൾ അന്നൊക്കെ ഉണ്ടായിരുന്ന, അന്ന് മഴയില്ലല്ലോ, ഒരുപാട് ഫാമിലികളായിരുന്നു അന്ന് അല്ലേ?
അന്ന് അന്ന് ഒരുപാട് ആൾക്കാർ.
അന്ന് ഞങ്ങൾ ഇവിടെ ഇതേപോലെ
അന്ന് റോട്ടിൽ തന്നെ പെരും ജനാണ്.
പെരുഞ്ചനാണ്.
ഇന്ന് കമ്മിയപ്പോ ഈ മഴ.
ഇന്ന് കമ്മിയായി, ഈ മഴയായിട്ടാണ് വണ്ടികളൊക്കെ കുറവാണ്. അന്ന് ഞങ്ങൾ അവിടെ കുറച്ച് അപ്പുറത്ത് അവിടെ നിർത്തിയിരുന്നത്. അന്ന് അവിടെ നോക്കുമ്പോൾ ഇതിലൊക്കെ ധാരാളം ആളുകളാണ്. പിന്നെ അവിടെ കണ്ടോ നിങ്ങൾ വെള്ളം തെറിക്കണ് മേലേക്ക്.
അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്, അവിടെ നിർത്തി.
അവിടെ ഉണ്ട്, രണ്ട് സ്ഥലത്തുണ്ട് അങ്ങനെ. ഓ, അതിമനോഹരമായിട്ടുള്ള തടാകമാണ്, കാണാൻ നല്ല രസമാണത്. ഇത് ഇവിടെ ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കണ്ടോ, അവിടെ ബോട്ടൊക്കെ കണ്ടോ, ബോട്ട് സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല രസമാണ്. ഒരു ഈവനിങ് ഒക്കെ വന്ന് ഫാമിലി ആയിട്ടൊക്കെ വന്ന് ആഘോഷിക്കാൻ പറ്റിയ നല്ല സ്ഥലമാണ്. അല്ലടാ, നല്ല തണുപ്പുണ്ട്, മഴയാണ്, സുഖമാണ്, തണുപ്പിന് കുറവുമില്ല, നല്ല സുഖമുണ്ട്.
തണുപ്പിനൊരു കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇപ്പൊ എത്ര ദിവസം ചൂടായിരുന്നു പ്രശ്നം, ഇപ്പൊ തണുപ്പായി. ഡീസൽ കുറച്ച് ചിന്തി നടത്താം ഒഴിച്ചപ്പോഴേ കണ്ടോ, അപ്പൊ അവിടെ ഒരു പാടായി അവിടെ. ലാസ്റ്റ് ഇനി പെയിന്റൊക്കെ പോകുക, ചുമക്കണൊക്കെ ഉണ്ട്. ഏതായാലും കുറച്ച് നേരം അവിടെ അങ്ങ് നിക്കാം. ഷോളാപ്പൂരിൽ നിന്നും പോന്നു, നമുക്ക് നിൽക്കാനുള്ള സ്ഥലം കിട്ടിയില്ല. അവിടെ ഒരു ധാബയുണ്ട്. അപ്പൊ പെട്രോൾ പമ്പ് അവിടെ ഒന്നുണ്ട് ജീവാന്റെ. അവിടെ ചോദിച്ചു, പക്ഷെ അവിടെ സ്ഥലമല്ല.
സ്ഥലം കമ്മിയാണ്.
ഓല് തരാൻ തയ്യാറാ, പക്ഷെങ്കില് വണ്ടി വന്നാ തിരിഞ്ഞു പോകാനൊന്നും കഴിയില്ല. ഇവിടെ കേട്ടണോ?
ആ ഇവിടെ കഴിച്ചോ.
ഇവിടെ എവിടെ ധാബ അവിടെ ഉണ്ടല്ലേ? ഇവിടെ നമ്മൾ നിന്നണോ? ഇല്ലല്ല, ആ ധാബ അല്ലല്ലോ ഇത്. ആ ചെക്കന്മാരെ ധാബ അതല്ലല്ലോ.
അതല്ല
ഏതായാലും ഇവിടെ എവിടെയെങ്കിലൊക്കെ നിക്കണം. ഇവിടെ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ചിലപ്പോൾ പെട്രോൾ പമ്പ് ഇവിടെ ചില പെട്രോൾ പമ്പിലൊക്കെ നല്ല സ്ഥലമുള്ളതുണ്ട്. പെട്രോൾ പമ്പാണെങ്കിൽ എന്താ പറയുക, ചെളി ഉണ്ടാവില്ലേ, ആ ഒരു സുഖമുണ്ട്. അപ്പൊ ഇവിടെ HPയുടെ പമ്പ് ഉണ്ട്, അത് എന്താ മട്ടാവോ. അപ്പൊ ഞങ്ങളൊരു ധാബയിലെത്തിയിട്ടുണ്ട്. ഞാൻ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ ഈ തണുത്ത കാറ്റേ ഇത് നിന്നിട്ടില്ല, അപ്പോഴും അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഇതാ കിടക്കണം നമ്മളെ വണ്ടി. ഇന്നത്തെ ധാബക്ക് കുറച്ച് സെറ്റപ്പുള്ള ധാബേ, മതില് കാര്യമൊക്കെ ഉണ്ട് ഇല്ലടാ.
അതും കാര്യങ്ങളൊക്കെ
ആ അപ്പോൾ ഇതാണ് ധാബ. ഈ അദ്ദേഹത്തോട് ചോദിച്ചപ്പോൾ ഇദ്ദേഹം പറഞ്ഞു ഓക്കെ കുഴപ്പമില്ല എന്നൊക്കെയാണ്. ഫുഡ് കഴിക്കൂല, ഫുഡാണ് നമ്മൾ കഴിക്കൂലല്ലോ. അപ്പം അങ്ങനത്തെ ഒരു വിഷയമുണ്ട്. എന്തായാലും നോക്കാം, ഇവിടെ തന്നെ നിൽക്കാം അല്ലേ. ആ ചങ്ങായിമാരെ, ഒരു 2 മണിക്കൂറായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കുത്തിരിക്കുക, വണ്ടിൻ്റെ ഉള്ളിൽ.
പുറത്തേക്ക് ഇറങ്ങാതെ കറക്റ്റ്.
ആ രണ്ട് സൈഡും കർട്ടനൊക്കെ ഇട്ട് നല്ല സുഖസുന്ദരമായിട്ട് കുത്തിരിക്കുക. കുഴപ്പമൊന്നുമില്ല, ഓക്കെ. ഇവിടെ ധാബയിൽ ആളുകൾ ഭക്ഷണം കഴിക്കാനൊക്കെ വരുന്നുണ്ട്. ധാബേൻ്റെ നേരെ ഫ്രണ്ടിലാണ് നമ്മൾ നിർത്തിയിട്ടുള്ള വണ്ടി.
ഇന്നലത്തെ അത്ര ഇവിടെ കാറ്റധികമല്ല, ചെറിയ കമ്മിയാണ്.
ആ ഇന്നലത്തെ പോലെ അല്ല ഇവിടെ കാലാവസ്ഥ.
ഓ ഇന്നലെ എന്താ കാറ്റ്, ഫാനിൻ്റെ മുമ്പിൽ എന്താ അവസ്ഥ?
പിന്നെ ഫാനല്ല, AC
അതെ
AC ഇട്ടിട്ട് ഫാൻ ഓണാക്കിയുള്ളൊരു അവസ്ഥയായിരുന്നു.
അവസ്ഥ അതിന്
അത് ചെറിയ റൂമിലേ നല്ല തണുപ്പ് പോലെ ഇപ്പോൾ അതേപോലെ
മൊത്തത്തിൽ
അതായത് ചുമയൊക്കെ ഉണ്ട്. എന്തൊക്കെയായാലും ഞങ്ങളങ്ങനെ ഇതിനുള്ളിൽ നല്ല സേഫായിട്ട് കുത്തിർക്കുവാണ്. മഴ പെയ്യുന്നുണ്ട്, ചെറിയൊരു മഴ ഇങ്ങനെ പെയ്യുന്നുണ്ട്, കാറ്റടിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്, സേഫാണ്.
ചെറിയൊരു മഴ.
നമ്മളപ്പോൾ ഇനിയിപ്പോൾ നാളെ ഇവിടുന്ന് എന്താ വിജയപുരം എന്ന് പറയുന്ന സ്ഥലത്തേക്കാവും നമ്മൾ പോവുക. അതും കഴിഞ്ഞ് പോകണം നമുക്ക്. നാളെ ഒരു 200 കിലോമീറ്റർ എന്തായാലും പിടിക്കണം. രാവിലെ കുറച്ച് നേരത്തെ എണീക്കണം. ഇപ്പോൾ സമയം എന്ന് പറയുന്നത് 9:30 ഉണ്ടോ. അപ്പോൾ ഇനി ഭക്ഷണം കഴിക്കുക, കിടക്കുക അല്ലേ.
അതെ.
ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ അങ്ങനെ കിടക്കും ഞങ്ങൾ. ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നും പ്രത്യേകിച്ചില്ല. ഈ മഴ ഇങ്ങനെ പെയ്യുമ്പോൾ എന്ത് ചെയ്യാനാണ്. പിന്നെ ഇന്ന് ബെഡിലുള്ള കാര്യമൊന്നും ഉൾപ്പെടുത്താൻ വേണ്ടി പറ്റില്ല. കാരണം മഴ പെയ്യുമ്പോഴേ ഞങ്ങൾ തന്നെ ഫാസ്റ്റാക്കിയിട്ടാവും ചെയ്യുക. അപ്പം അതിൻ്റെ ഇടയിലൂടെ വീഡിയോ കൂടി എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. അതുപോലെ എല്ലാവരും ഭക്ഷണം കഴിച്ചെന്ന് കരുതുന്നു. ഞങ്ങൾ തന്നെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. ഭക്ഷണം കഴിക്കാത്തവർ പോയി ഭക്ഷണം കഴിക്കുക. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഞങ്ങളോട് വൈൻഡപ്പ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം. ഓക്കെ.